നമസ്കാരം. ഇന്നത്തെ 10 പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ത്യൻ കോൺസുലേറ്റിൽ ക്ലാർക്ക് പോസ്റ്റിലേക്ക് അപേക്ഷകൾ ക്ഷണിക്കുന്നു. 30 വയസ്സ് തികയാത്ത അറബി, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകൾ കൈകാര്യം ചെയ്യുന്ന ബിരുദധാരികൾക്ക് അപേക്ഷിക്കാം. എഴുത്ത് പരീക്ഷ, അഭിമുഖം എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനമെന്ന് കോൺസുലേറ്റ് അറിയിച്ചു. 6805 ദിർഹം പ്രതിമാസ ശമ്പളം ഉണ്ടായിരിക്കും. തിരുവേഹങ്ങളുടെ സേവകൻ സൽമാൻ രാജാവിന്റെ സഹോദരി ലത്തീഫ ബിൻ അബ്ദുൽ അസീസ് അൽ സൗദ് രാജകുമാരി അന്തരിച്ചതായി റോയൽ കോർട്ട് പ്രസ്താവനയിൽ അറിയിച്ചു. നാളെ ഉച്ചയ്ക്ക് റിയാദ് ഇമാം തുർക്കി ബിൻ അബ്ദുള്ള ജുമാ മസ്ജിദിൽ ദുഹർ നമസ്കാരാനന്തരം മയ്യിത്ത് നമസ്കാരം പൂർത്തിയാക്കി റിയാദിൽ ഖബറടക്കും. UAE-യിൽ ബംഗ്ലാദേശിലെ ആഭ്യന്തര പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ പരസ്യപ്രകടനം നടത്തിയ വിദേശികൾക്ക് മാപ്പ് നൽകി. UAE President Sheikh Mohammed bin Zayed Al നഹ്യാനാണ് ശിക്ഷിക്കപ്പെട്ട ബംഗ്ലാദേശ് പൗരന്മാർക്ക് മാപ്പ് നൽകാനുള്ള തീരുമാനമെടുത്തത്. ഇപ്പോൾ ജയിലിൽ കഴിയുന്ന എല്ലാവരെയും UAE വിട്ടയക്കും. ഇവരെ നാടുകടത്തുകയും ചെയ്യും. ദോഹയിൽ ഇന്ത്യൻ പ്രവാസികൾക്കായി പ്രത്യേക കോൺസുലർ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ഇൻഡസ്ട്രിയൽ ഏരിയ, ഏഷ്യൻ ടൗൺ മേഖലകളിലെ പ്രവാസികൾക്കായിട്ടാണ് ഇന്ത്യൻ എംബസി ICBF-ഉമായി സഹകരിച്ച് പ്രത്യേക കോൺസുലർ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. സെപ്റ്റംബർ 6-ന് രാവിലെ 9 മുതൽ 11 വരെ ഏഷ്യൻ ടൗണിലെ ഇമാര ഹെൽത്ത് കെയറിലാണ് ക്യാമ്പ്. പ്രവൃത്തി ദിനങ്ങളിൽ ദോഹയിലെത്തി പാസ്പോർട്ട് പുതുക്കൽ, അറ്റസ്റ്റേഷൻ, PCC സേവനങ്ങൾ ലഭ്യമാക്കാൻ കഴിയാത്തവർക്ക് സ്പെഷ്യൽ കോൺസുലർ ക്യാമ്പ് ഉപയോഗപ്പെടുത്താം. അറബ് പൗരനെ കഴുതയെന്ന് വിളിച്ച് അപമാനിച്ച കേസിൽ രണ്ടുപേർക്ക് പിഴ ചുമത്തി റാസൽ ഖൈമയിലെ കോടതി. വാഹനം ശരിയായി റിവേഴ്സ് എടുക്കാൻ കഴിയാത്തതിന് അപമാനിച്ച സംഭവത്തിലാണ് രണ്ടുപേർക്ക് 1000 ദിർഹം വീതം പിഴ ചുമത്തിയത്. ഇരുവരും പൊതുവഴിയിൽ വെച്ച് പൗരനെ ശാരീരികമായി ഉപദ്രവിച്ചതായും ആരോപണമുണ്ടായിരുന്നു. റാസൽ ഖൈമയിലെ ഫാമിലി സിവിൽ അഡ്മിനിസ്ട്രേറ്റീവ് കേസുകൾക്കായിട്ടുള്ള ഫസ്റ്റ് ഇൻസ്റ്റൻസ് കോടതിയാണ് അപമാനത്തിനും മർദ്ദനത്തിനും ഇരയായ പൗരന് നഷ്ടപരിഹാരം നൽകാൻ വിധിച്ചത്. പ്രവാസി മലയാളി യുവാവ് UAE-യിൽ മരിച്ചു. മലപ്പുറം എടരിക്കോട് കുറുകയിലെ കാലുടി മുഹമ്മദ് കുട്ടി ചാലിൽ സുലൈഖ ദമ്പതികളുടെ മകൻ സൈഫുദ്ദീനാണ് മരിച്ചത്. 37 വയസ്സായിരുന്നു. ഫുജൈറ കിരീടാവകാശിയുടെ പ്രൈവറ്റ് അഫയേഴ്സ് വകുപ്പിൽ ജോലി ചെയ്തു വരികയായിരുന്നു. കുവൈറ്റിൽ ബയോമെട്രിക് രജിസ്ട്രേഷൻ നടപടികൾ നിശ്ചിത സമയത്തിനകം പൂർത്തിയാക്കാത്ത സ്വദേശികൾക്കും പ്രവാസികൾക്കും മുന്നറിയിപ്പുമായി കുവൈറ്റ് അധികൃതർ. നടപടികളുടെ ആദ്യഘട്ടമെന്ന നിലയിൽ നിയമം പാലിക്കാത്തവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ ആരംഭിക്കാൻ കുവൈറ്റ് സെൻട്രൽ ബാങ്കിന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ആഭ്യന്തര മന്ത്രാലയം. കുവൈറ്റ് പൗരന്മാർക്ക് ഈ മാസം 30 വരെയും പ്രവാസികൾക്ക് ഡിസംബർ വരെയുമാണ് സമയം നൽകിയിരിക്കുന്നത്. പ്രവാസി മലയാളി റിയാദിലെ താമസ സ്ഥലത്ത് മരിച്ചു. കണ്ണൂർ മയ്യിൽ സ്വദേശി അമ്പിലോത്ത് മുഹമ്മദ് ഉമ്മറാണ് ഞായറാഴ്ച മരിച്ചത്. 30 വർഷമായി പ്രവാസിയായ അദ്ദേഹം റിയാദിലെ സുലൈൽ ബക്കാല നടത്തുകയായിരുന്നു. ഷുമൈസി ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിന് റിയാദ് KMCC ജീവകാരുണ്യ പ്രവർത്തകൻ മഹബൂബ് ചെറിവളപ്പ് രംഗത്തുണ്ട്. പലപ്പോഴും സയാമീസ് ഇരട്ടകളെ ശസ്ത്രക്രിയയിലൂടെ വിജയകരമായി വേർപെടുത്തിയ വാർത്ത സൗദി അറേബ്യയിൽ നിന്നും കേൾക്കാറുണ്ട്. അത്തരത്തിൽ സൗദിയിൽ ഇതുവരെ നടന്നത് 60 ശസ്ത്രക്രിയകളാണ്. 1990-കൾ മുതലാണ് സൗദിയിൽ സയാമീസ് ഇരട്ടകളെ വേർപെടുത്തുന്ന ആദ്യ ശസ്ത്രക്രിയയ്ക്ക് തുടക്കം കുറിച്ചത്. ഗ്ലോബൽ വില്ലേജ് സീസൺ 29 ഒക്ടോബർ 16-ന് ആരംഭിക്കുമെന്ന പ്രഖ്യാപനം. 2025 മെയ് 11 വരെ തുടരും. സീസണിൽ 200-ലധികം റൈഡുകളും മറ്റ് കളി ഉപകരണങ്ങളും 3500-ലധികം ഷോപ്പിംഗ് ഔട്ട്ലെറ്റുകളും 280 ഡൈനിങ് ഓപ്ഷനുകളും ഉണ്ടായിരിക്കും. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.